നിനക്ക് വട്ടാണെന്ന് എനിക്ക് നേരത്തെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്കത് ബോധ്യമായി.
എന്ത്?
നിനക്ക് മുഴുവട്ടാണ്.
വട്ടേ തനിക്കാണ്.
ആ.
എടോ, ഞാൻ അത് ഓർത്തിരിച്ചല്ല.
പിന്നെ?
ഞാൻ നമ്മുടെ ദാസപ്പന്റെ കാര്യം ഓർത്തിരിച്ചതാ.
ദാസപ്പനെ ഓർക്കുമ്പോൾ ചിരിക്കുന്നതിനാ?
ദാസപ്പനില്ലേ, അന്നാ കൊമ്പും മീശയൊക്കെ വെച്ചിട്ട് അവിടെ ഹൈലൈറ്റ് ആയിട്ട് നടക്കായിരുന്നില്ല അവിടെ.
ആ. ആ ചുണ്ടമ്പള്ളം പോലത്തെ.
ഇപ്പൊ മീശ പോയപ്പോഴേ ആളിപ്പോ ട്രോമയിലാണെന്ന്.
ആ.
ട്രോമ എന്താണെന്നറിയില്ല എനിക്ക്.
ഇല്ല.
എടോ അതല്ല, ആ മീശ പോയപ്പോഴേ അതിന്റെ ഹാങ് ഓവർ അയാളിപ്പോ ട്രോമയില.
ആ.
നമ്മളന്ന് അയാൾ അവിടെ കണ്ടില്ലേ?
ആ.
എന്നാ സെറ്റപ്പ് ആയിരുന്നു അവിടെ. നല്ല മീശയൊക്കെ വെച്ചിട്ട് നല്ല മാസായിരുന്നില്ലേ അയാള്?
അതെ.
ഓർമ്മയുണ്ടാ?
ആ.
കൊല്ലം മാസായിട്ടല്ല അവിടെ കിടന്ന് അഴിഞ്ഞാടിയത്.
ആ.
അന്ന് ഓർത്തു നോക്കി. ആഹാ,
ആ.
ആ പോ പോ. എന്താണത്? ഫുട്ബോളിന് പച്ചപ്പൈൻ അടിച്ചേക്കണ കുബ്ലുസാ?
ബെമ്പ്ലോ സാറേ സാറേ
ഇത് തിന്നാൻ പറ്റുന്നതാണോ? എന്തോടെ എടുക്കേ?
സാറേ പൊളി സാധനമാണോ?
ആ, അവൻ്റെ ഒരു പൊളി. ഇതെന്തത്? അവന്റെ പൊളിച്ചതാടാ.
ഇതൊക്കെ അച്ഛത്തന മരുങ്ങുണ്ട് സാറേ.
നീ അധികത്തിയാ മതി, എന്നെ ചത്തണ്ട. ആ.
സാറേ ഒന്ന് കഴിച്ചു നോക്ക് എന്നാ.
നോക്കട്ടെ, എന്താണ് ഇത്? പുളിയാണല്ലോ മൊത്തം.
നാരങ്ങയ്ക്ക് പുളിയില്ലാണ്ടിരിക്കുവോ?
ഏയ് എന്റെ അമ്മോ, കൊടുക്കണ പുളി. എന്നാ നീ തന്നെ തിന്നോ.
സാറേ പൈസ.
എന്താ പൈസയാ? ദാസപ്പന് കാശ് വെക്കുന്ന തേണ്ടി. ഇത് കേസ് വേറെ ഔട്ടാ. ആ പൊടാ പൊടാ പൊടാ.
രാവിലെ തന്നെ ഓരോന്ന് വന്നോളും. ഇന്നത്തെ കൈയിട്ടും പോയി.
എടാ ദാസപ്പാ, എന്റെ കാശ് തടാ.
ദാസപ്പനോടാ കാശ് വെക്കുന്ന. പോയ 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 കൂത്തി കോടതിയാടകം.
ആ കാശും പോയി.
അവന്റെ ഒരു കാശ്.
എന്റെ പൊന്ന് ബൽരാമേട്ടാ, ഈ കൊച്ചിയിൽ വന്നതിന് ശേഷം മനുഷ്യൻ അലച്ചിലോട് അലച്ചില്ല.
അതിന് കാരണക്കാരനാരാ?
ആരാ?
നീ ഒറ്റ ഒരുത്തനാ.
ഞാനാ?
ആ കല്ലേപ്പുള്ളി മര്യാദയ്ക്ക് ജീവിച്ചോണ്ടിരുന്നതാ.
ആ.
കൊച്ചി വന്ന ഇപ്പൊ സൂപ്പർ സ്റ്റാർ ആകുമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നാ.
ഓ.
എന്നിട്ടോ രണ്ട് കൊലപാതകത്തിലെ ഉൾപ്പെട്ടേക്കുന്നത്.
നാട്ടുകാരിയൊക്കെ ഒന്ന് മുണ്ടണ്ടിരിക്കണു.
അതിനിവിടെ ആരുമില്ലല്ലോ.
ഈ രണ്ടുപേരെയും കൊല്ലാൻ ആരാ സാഹചര്യം ഉണ്ടാക്കിയത്?
ആരാ?
നിങ്ങളെല്ലാം കൂടി എന്നെ സപ്പോർട്ട് ചെയ്തിട്ടല്ലേ ഞാൻ കൊന്നത്.
അത് ഞാൻ പറഞ്ഞായിരുന്നു.
ആ ആ
ദേ ഒരു കാര്യം പറയാം, അതുങ്ങളെ രണ്ടുപേരെയും കണ്ടു കിട്ടുന്നവരെ എനിക്കിനി ഉറക്കമില്ല.
ആ അത് പട്ടേ ഇല്ലല്ലോ.
ആ
കേരള സംസ്ഥാന ഭാഗ്യക്കുറി
ലോട്ടറി കച്ചവടം തുടങ്ങാൻ പോകണോ? നിനക്ക് പറ്റിയ പണിയാ അത്.
എനിക്കല്ല, നമുക്ക് നമ്മളൊരു ലോട്ടറി എടുത്താലേ ഇനി രക്ഷപ്പെടത്തുള്ളൂ.
ആ ആ ഞാനില്ല.
എന്റെ പൊന്ന് ബെല്ലാമേട്ടാ, രാമേട്ടനോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ആ അത് ശരിയാ.
ഒരു തിരുവോണം ബമ്പർ എടുത്താൽ നമ്മുടെ ജീവിതം മാറി മറിയും.
ആ ആ നിന്റെ കാശുണ്ടോ?
ആ പോക്കറ്റില്ലല്ലോ.
ആ എനിക്ക് പോക്കറ്റുണ്ടല്ലോ, പക്ഷെ 5 പൈസ തരത്തില്ല.
അയ്യടോ, പൈസയുടെ കാര്യം ഒരു 50 രൂപയുടെ കാര്യമല്ലേ പറഞ്ഞുള്ളൂ, ഒരു ബമ്പർ എടുക്കാൻ പറഞ്ഞില്ലല്ലോ.
ആ ആ ബമ്പറിന് എത്ര രൂപ എന്നറിയാവോ?
ആ 500 ഇറക്കണ്ടോ?
500 രൂപയാ.
എന്റെ സിക്സ് സെൻസിൽ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അത് നടക്കും.
എനിക്ക് 6 സെൻസ് ഇല്ല, 5th വരെ ഉള്ളൂ.
നന്നായി.
അതുകൊണ്ട് അങ്ങോട്ട് പോയില്ല.
ആ നിങ്ങളുടെ ഫിഫ്ത്ത് സെൻസ് സിക്സ് സെൻസ് ആക്കണമെങ്കിൽ ഒരു 500 മുടക്കൂ. വേണമെങ്കിൽ വാ, എടുത്തോ. കോടികളടിക്കും ഉറപ്പാ. എന്റെ മനസ്സ് പറയുന്നുണ്ട്. ദേ ആ അടിച്ചത് നമ്മുടെ കഷ്ടകാലം മാറുമെന്ന്.
ഒന്ന് നോക്കാല്ലേ.
ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാനല്ലേ പറഞ്ഞത്.
വാ.
ആ വാ, രാശി മാറണേക്കുമ്പോ വേഗം പോയി എടുക്കാം. വാ വേവട്ടെ, അതേ സമയം പോണു, വേവട്ടെ വാ.
ആ ഹലോ, കുട്ടപ്പനൊക്കെ പണ്ട്, ഇത് കുട്ടപ്പനൊന്നും അല്ല, വലിയ സെറ്റപ്പായി പോയില്ലേ? ആ അപ്ഡേറ്റ് ആയി പോയില്ലേ? എടാ എൻ്റെ ഇൻസ്റ്റയിലെ പ്രൊഫൈലൊക്കെ ഒന്ന് എടുത്ത് നോക്കണം. അല്ലാതെ കുട്ടപ്പൻ കച്ചപ്പൻ എന്നൊക്കെ വിളിക്കാതെ 10 പേര് കേട്ട നാണക്കേടാണല്ലോ. നീയേ DM വാ. BMലല്ലടാ DM. അതിന് DM ഒക്കെ അറിയാവോലെ. എന്തൊരു പോട്ടന്മാരല്ലേ. ചേട്ടാ സർബത്തുണ്ടോ?
ആ സർബത്തുണ്ട്.
സർബത്ത് ഗ്ലാസ്സിലൊഴിച്ച്. ആ എടാ നിന്നോടല്ല, ഞാനത് വേറൊരു കടയിൽ കയറിയേക്കാം. എടാ എന്നാ വെച്ചോ വെച്ചോ. ആ DM വാട്ടോ. DMലല്ല DM. ഈ പോട്ടനെ കൊണ്ടൊക്കെ. ചേട്ടാ കടപ്പം കൂട്ടി ഒരു സർബത്ത് തരാവാ?
അല്ല, കടുപ്പം കൂടി ചായല്ലേ, സർബത്താ.
കടപ്പം കൂട്ടിന്ന് പറഞ്ഞാ ഇവിടെ എടുക്കുന്ന പോലെയൊക്കെ തന്നാ മതി.
ഇത് കുടിച്ചാ തേനീച്ച പറക്കൂ. ഇത് സ്പെഷ്യൽ സർബത്താ.
താനൊന്നുകൊണ്ട് പേടിക്കണ്ട, അടിച്ച 5 കൂടി നമ്മുടെ പോക്കറ്റിൽ കിടക്കൂന്ന്.
ആ അതൊക്കെ എത്ര ഉള്ളൂ.
ആ അതല്ലേ പറഞ്ഞത്.
വാ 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 വാ.
ഓ ദേ ഇരിക്കണ ഇരിപ്പ് വേണ്ട, ചെറുതുണ്ട് വലുതുണ്ട്.
എനിക്ക് വലുത് മതി, കിടന്നുറങ്ങാൻ പറ്റിയ ടിക്കറ്റ് മതി.
വലുതാണല്ലോ ലാഭം, 500 രൂപയല്ലേ ഉള്ളൂ.
കിടന്നുറങ്ങാൻ പറ്റിയ ടിക്കറ്റ് ഉണ്ടോ?
കിടന്നിറങ്ങാൻ പറ്റിയ കോടി ടിക്കറ്റ് 25 കോടി 500 രൂപ.
ആ 50 രൂപ അങ്ങ് തരും.
50 രൂപയ്ക്ക് 500 500 25 25 കൂടി ആര് തരും കേട്ടാ?
ആ
500 രൂപയോ?
പിന്നെ വെറുതെ കിട്ടുമോ?
ഏ ഏ
എൻ്റെ കയ്യിൽ 50 രൂപയേ ഉള്ളൂ. ഒരു പണി ചെയ്യാം, 450 രൂപ പിന്നെ അങ്ങ് തരാം.
അതെ, നാണം കടലേ വെറുതെ കൊടുക്ക 500 എടുത്ത്.
450 രൂപ തരാം, ബാങ്കിലേക്ക് കാശ് വരുമല്ലോ.
എന്നിട്ട്
അത് ഞാൻ എടുക്കുന്നതിന് മുമ്പ് ചേട്ടൻ്റെ 450 രൂപ തന്നിട്ടേ എടുക്കുന്നുള്ളൂ.
ആ
അപ്പൊ ഒരു 500 രൂപ ഇപ്പൊ ഗൂഗിൾ പേ ചെയ്തോളൂ.
അങ്ങനെ പറഞ്ഞു കൊടുക്കേട്ടാ,
അയ്യോ.
അപ്പൊ തട്ടിപ്പായിട്ട് കാലത്ത് ഞങ്ങളെ പറ്റിക്കാനായിട്ട് ഇറങ്ങിയിരിക്കാണാ?
ഇയാളെ പറ്റിക്കുമല്ലോ. എന്നാ എടുക്ക്, നിങ്ങൾ ആ പൈസ കൊടുക്ക്, വെറുതെ നാണം കിടണ്ട.
ആ ഗൂഗിൾ പേ നമ്പരാ ചെയ്യാം.
ശേ ആ
ആ ഇതീ ചെയ്തോളൂ.
ഓ, ഇതൊന്ന് കിട്ടിയിട്ട് വേണം കല്ലേപ്പുള്ളി അപ്പന്റെ സ്ഥലം നമുക്ക് വിലക്ക് മേടിക്കാൻ.
ഏ ആ ആ ആ
എന്നിട്ട് അപ്പനെ ചവിട്ടി പുറത്താക്കണം കേട്ടോ.
നീ എന്തെങ്കിലും ചെയ്.
എന്നിട്ട് ഞാൻ ചേട്ടൻ്റെ അടുത്തേക്ക് ഒരു വണ്ടിയായിട്ട് ഇങ്ങോട്ട് വരാം. ഈ വണ്ടി മാറ്റി ചേട്ടൻ ഞാൻ പുതിയൊരു വണ്ടി മേടിച്ചിടും കേട്ടോ.
നടന്നു തന്നെ.
നമുക്ക് അന്നേരം കാണാം. വാശിയാ.
നിങ്ങളെ ഗൂഗിൾ പേ ചെയ്തേ, നാണം കെടുത്തല്ലേ.
ഞങ്ങൾക്കാണ് അഭ്യാസം. ഗൂഗിൾ പേ ചെയ്യടോ.
വേഗം ചെയ്. ഏ ഏയ് എല്ലാം വേട്ടാ, ദേ
ആ ആ
നോക്കി
വന്നോ നോക്കിയേ.
ആ വന്നിട്ടുണ്ട്.
കടുപ്പൻകുട്ടിയാണല്ലോ അല്ലേ? ആ എന്നാ കുഴപ്പമില്ല. ഓ സാധനം മാറിപ്പോയി, ആരും കണ്ടില്ലല്ലോ അല്ലേ? ഓ ഭാഗ്യം.
നമ്മുടെ കുട്ടപ്പൻ. ആ ഏയ് ഓ കുട്ടപ്പാ, എന്താ പരിപാടി?
ആ സർബത്ത് വെള്ളം കുടിക്കാം.
സർവത്താ? ആ കുടിച്ചോ.
ഇന്നോവയായിട്ട് ഞാൻ വരും, ഇന്നോവയായിട്ട്. ആ അപ്പൊ കാണാം.
വാ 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 വാ. വേഗം ചെന്ന് കഴിഞ്ഞാൽ ഓസിനൊരു സർവത്ത് കുടിക്കാം.
നടക്കടാ.
ഓസ് നിങ്ങളുടെ വീക്ക്നെസ് അല്ലേ?
ആ ആരാലിപ്പന്ന ഏതെങ്കിലും ക്ലൈൻ്റ് ആയി.
ഇതാരാന്ന് മനസ്സിലായ?
ആ
ജാമൻ പെമ്പിള്ളേരെ കൊണ്ട് കൂട്ടിക്കൊടുക്കുന്ന കുട്ടപ്പനാണെന്ന്.
യവനാ.
ആ
Thank you. അപ്പൊ പൈസ അവിടുന്ന് മേടിച്ചേരെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
ഇതാരെന്ന് മനസ്സിലായ? ഇതാണ് നമ്മുടെ
അയ്യോ പണി പാളിന്നാ തോന്നണേ.
പണിപാളിന്നാ.
ഏ ആ ആ
ആ അതല്ല അതല്ല, പണി പാളിന്നല്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും കൂടി രണ്ട് സർബത്ത് കുടിച്ച് കൂടി ഇരിക്കേ.
ആ
ഞാനത് മൂത്രം വെച്ചിട്ട് ഇപ്പം തന്നെ.
ഏ
നിക്കണ ആ പന്ന കഴിവേറി നിക്കണ.
അയ്യോ
നിന്നോടാ നിക്കാൻ പറഞ്ഞു.
അയ്യോ ദേവന്നെ,
എന്നെ കത്തിക്ക് പണി ഉണ്ടാക്കരുതാ.
ഏ അവിടെ
എൻ്റെ അമ്മ, അയ്യോ അമ്മേ, അയ്യോ കൊല്ലല്ലേ കൊല്ലല്ലേ, ഞാനല്ല ഞാനല്ല,
എനിക്ക് കത്തിയൊന്നും വേണ്ട. ഈ ദാസപ്പനോടാ നിന്റെ കളി.
അയ്യോ ഞാനൊന്നും ചെയ്തല്ല,
എവിടെ കോപ്പേ, നീ ദാസപ്പനെ കുടുംബത്തിൽ കയറി കളിക്കൂലേ? ഇവിടെ എഴുന്നിട്ട് വാടാ.
അയ്യോ എന്നെ പിടിക്കില്ലേ അമ്മേ, അയ്യോ അയ്യോ അടിക്കില്ല അടിക്കില്ല അടിക്കില്ലേ ദാസപ്പഴ, ഞാനല്ലല്ലോ, അയ്യോ അമ്മേ കൊല്ലില്ല, I I
ആ
അതെ എല്ലാം വേട്ടാ, ഇങ്ങോട്ട് നോക്കി.
അയ്യോ എന്നെ പിടിക്കില്ലേ അമ്മേ, അയ്യോ ഐ
ആ അയാളുടെ ഇടി കൊണ്ട് കുട്ടപ്പൻ ചത്തുപോയി കഴിഞ്ഞാണ്ടല്ലോ മൊത്തത്തിൽ സീനാവും. കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്താൽ നടക്കത്തില്ല ഏട്ടാ.
ആ
അടിക്കില്ല അടിക്കില്ല അടിക്കില്ലേ, അയ്യ ആ
കഴിവേറി.
ഇടിക്കില്ലേ, അയ്യോ അയ്യോ അയ്യോ
എടാ നീ ആരോടാ കളിക്കുന്നു വിചാരിച്ചടാ?
വാടും ഇങ്ങട്
ഇന്നത്തോടെ നീ തീർന്നടാ.
വരുമല്ലേ?
ഓടി അയ്യോ ഞെക്കല്ലേ
എന്താടാ നീ വിചാരിച്ച
ഡാ,
ഞെക്കല്ലേ, അയ്യോ എന്നെ രക്ഷിക്കണേ.
എന്നെ കുറിച്ച്?
നാണമില്ലല്ലോടാ ഒരു കൊതുകിനെ പോലെ ഇരിക്കുന്നവനെ തല്ലാൻ.
അതെ കേക്ക് കേക്ക്.
എടാ, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ എന്നോടൊന്ന് മുട്ടി നോക്ക്.
നീ ആരാടാ?
തല്ലടാ.
ഇതാരാന്നറിയാമോ?
ആ പറഞ്ഞോട്.
ബലരാമൻ.
ബലരാമൻ.
ആ
ബലരാമനാ? ഭൂളരാമനല്ലേ ഇവൻ?
കല്ലേപ്പുള്ള ഓരോ മണൽത്തരികൾക്ക് പോലും അറിയാം എന്റെ വീരസാഹസിക കഥകൾ.
ആ എന്റെ ചേട്ടന്റെ ബലം കണ്ട കഷ്ടത്തിന് തീർത്തി കൊല്ലും.
എടോ ബലരാമ, എന്റെ കൈക്കില്ലടാ നീ.
ആ
ഡാ, മര്യാദയ്ക്ക് ഒന്നില്ലെങ്കിലുണ്ടല്ലോ അടിച്ചതിന്റെ സിലിണ്ടർ അളക്കും. <laughs> ഞാൻ ആരാന്നറിയാവോ? ഹനുമാനെ വരെ എടുത്ത് പറപ്പിക്കുന്നവനാ.
ഇയാളെടുത്ത്
നീ കൊറേ പറപ്പിക്കും.
ആ ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നോട് മുട്ടടാ.
ആ
<laughs> മുട്ടടാ മുട്ടടാ അവിടെ നിന്ന്. എന്താ നിന്റെ കൈ തളർന്നു പോയോ?
എന്നാ പിടിച്ചോടാ.
അടിക്കടാ അടിക്കടാ. അയ്യോ,
പന്നെ കഴിവറി.
അയ്യോ,
ഇനിയൊന്നും ചെയ്യരുത്.
ബലരാമൻ എന്താ പറഞ്ഞ? നിന്റെ ബലം കൂടെ പോടാ.
ഇയാൾക്ക് ചെവിയും കേട്ടൂടെ?
ഒരടിക്ക് നീ വീണല്ലോടാ എന്റെ.
പൊട്ടനാണാ? എടേ, അയാള് എന്റെ ചേട്ടൻ ഒരു പാവല്ലേ.
പാവ ഇയാളാടാ നീ ബലരാമനാന്ന് പറഞ്ഞത്?
ബലരാമന് പേര് മാത്രമേ ഉള്ളൂ, ബുദ്ധിയും ബലമൊന്നുമില്ല. അതാ പാവത്തിനെ തല്ലുകൊണ്ടല്ലേ.
ഇവനാ പാവ?
ആ എന്താ ചെയ്ത്?
ഈ നാറി എന്താ ചെയ്തത് നിനക്കറിയോ? ഇവനെന്റെ ഭാര്യക്ക് കാമുകനുണ്ടാക്ക ഇൻസ്റ്റാഗ്രാമില്.
ആ ബലരാമേട്ടാ, നമുക്ക് ഇയാളല്ല തല്ലണ്ട്, ആ തെണ്ടിനുണ്ട് തല്ലണ്ട്.
തല്ലി കൊല്ലണ്ടേ നാറിനെ.
എനിക്ക് വാ വാടോ വാ.
എണീച്ച് പോടാ.
അതേ അവനോടി വാ വാ, പിടിക്കവനാ. എടാ കുട്ടപ്പാ, നിക്കടാ തെണ്ടി.
വെറുതെ ദോശമനെ മെനക്കെടുത്തനായിട്ട് കൈത്തരി തീർന്നില്ല എന്റെ.